Stock Bro ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ടൈമായി ഓൾറെഡി രണ്ട് മൂന്നാല് ട്രേഡൊക്കെ എടുത്തത് ലൈവ് ട്രേഡിംഗ് സെഷൻ ഉണ്ടായതുകൊണ്ട് തന്നെ ഫുൾ വീഡിയോ ഫസ്റ്റത്തെ ട്രേഡിംഗ് ഡീറ്റെയിൽസൊക്കെ ഞാൻ നിങ്ങൾക്ക് തരാം. ഓൾറെഡി ഇന്ന് കുറച്ച് ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നു, ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതിന് മുൻപേ നമുക്കിപ്പോൾ ഓൾറെഡി ലാസ്റ്റായിട്ട് ഇപ്പോൾ അവസാനത്തെ ഒരു ട്രേഡാണ്. ഈ ഒരു ട്രേഡ് എൻ്റെ ഒരു പൊസിഷൻ ഇപ്പോൾ പ്രോഫിറ്റബിൾ ആയിട്ട് നിൽക്കുന്നില്ല. ഒരു പുട്ട് ഓപ്ഷൻ ഒരു ഹയർ ടൈം ഫ്രെയിം LIQUIDITY അപ്സൈഡിൽ എടുത്തപ്പോൾ മാർക്കറ്റിൽ ഒരു താഴേക്കുള്ള ഒരു എൻട്രി എടുത്തതാണ്. അൻപത്തി രണ്ട് എഴുന്നൂറിൻ്റെ പുട്ട് ഓപ്ഷൻ, അൻപത്തിരണ്ട് എഴുന്നൂറിൻ്റെ പുട്ട് ഓപ്ഷൻ വാങ്ങിച്ചതാണ്. നമ്മുടെ ടാർജറ്റ് ലെവലിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ടാർജറ്റ് ലെവൽ എത്തിക്കഴിഞ്ഞാൽ കൊടുക്കുക എന്നുള്ളതാണ് പ്ലാന്. അപ്പോൾ അത്യാവശ്യം പ്രോഫിറ്റ് കാണിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ എന്താണ് ടാർജറ്റ് എത്താത്തതുകൊണ്ട് കൊടുക്കുന്നില്ല. ടാർജറ്റ് എത്തിയതിന് ശേഷം കൊടുക്കുള്ളൂ. വെയിറ്റ് ചെയ്യാം. അതിന് മുമ്പ് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. ആ ടാർജറ്റ് അടിക്കുക, എസ് എൽ അടിക്കുക നോക്കാം. നമുക്ക് ഏതായാലും വെയിറ്റ് ചെയ്യാം. അതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. അവസാനം വീഡിയോയുടെ അവസാനം നമുക്ക് എന്താണ് നേരത്തെ എടുത്ത ട്രേഡിൻ്റെ ലോജിക്കും കൂടെ ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഇവിടെ ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്ന രണ്ട് കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഞാൻ ഒരുപാട് യൂട്യൂബ് ചാനലുകൾ മറ്റേ കാര്യം ഇപ്പോൾ വന്നത് കണ്ടിട്ടുണ്ട്. അവരെ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാവരും കുറച്ച് ആളുകൾ ഒരാഴ്ച ഒരു മാസമൊക്കെ ആയിട്ട് സ്റ്റാർട്ട് ട്രേഡിങ് സ്റ്റാർട്ട് ചെയ്ത ആളുകളൊക്കെ കുറേ ആളുകൾ സ്റ്റാ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആളുകൾ അവർ തമ്പനയിലൊക്കെ വെക്കുന്നത് കാണുമ്പോഴാണ് അവർ ടെൻഷൻ വരുന്നത്. ആളുകൾ വെറുതെ എന്താണ് ട്രേഡിങ്ങിലേക്ക് ഇറങ്ങുന്ന ആളുകളെ അത് പ്രശ്നത്തിലേക്ക് നയിക്കും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ പറയാൻ കാരണം. പറയുന്നത് എന്താ വെച്ചാൽ, അതിലധികവും പറയുന്നത് എന്താ വെച്ചാൽ, നിങ്ങൾക്ക് സ്ഥിര വരുമാനത്തിന് ഈ ഒരു പിന്നെ സിസ്റ്റമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, സ്ഥിരമായിട്ട് പ്രോഫിറ്റ് കിട്ടാൻ ഈ ഒരു സിമ്പിൾ സ്ട്രാറ്റജി മതി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആളുകൾ പുതിയ ഒരുപാട് ആളുകൾ ഇപ്പോൾ വീഡിയോ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇത് എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ, ട്രേഡിങ്ങിലെ പുതുതായിട്ട് ട്രേഡിങ് പഠിക്കാൻ വരുന്ന ആളുകളുടെ ഒരു മൈൻഡ് സെറ്റ് ഈ ഒരു ലെവലിലേക്ക് മാറുകയും എപ്പോഴും പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈസി ആയിട്ട് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ എന്നുള്ളൊരു ചിന്ത ആളുകളിൽ വളർത്തിയെടുക്കുന്നതിനെ അത് സഹായിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ചിന്ത ഒഴിവാക്കാൻ ശ്രമിക്കുക. അങ്ങനത്തെ ആളുകൾ വീഡിയോ ഇടുന്നത് തമ്പനയിൽ ഇടുന്നതോ അല്ലെങ്കിൽ കണ്ടന്റിൽ പറയുന്നതോ ഒഴിവാക്കുക അങ്ങനത്തെ കാര്യങ്ങൾ. അതായത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാതിരിക്കായിരിക്കും നന്നാവുക. അത് കൂടുതൽ മോശം അവസ്ഥയിലേക്കായിരിക്കും പുതിയ ട്രേഡറെ കൊണ്ടെത്തിക്കുക. കാരണം അവർ ആ ഒരു ചിന്താഗതിയിലായിരിക്കും പിന്നീട് ട്രേഡിങ്ങിനെ സമീപിക്കുക. ലോസ് വരൂല ട്രേഡിങ്ങിൽ, പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന സിമ്പിൾ സ്ട്രാറ്റജികളുണ്ട്, ഈസിയാണെന്നൊക്കെ ചിന്ത ആളുകൾക്ക് വരും. അപ്പോൾ അത്തരം പിന്നെ ചിന്തകളിൽ ഉണ്ടാവാതിരിക്കണമെങ്കിൽ എല്ലാവരും നിങ്ങൾക്ക് നിങ്ങൾ തന്നെ ആലോചിച്ചാലും മതി. സെബി തന്നെ പുറത്തുവിട്ട കണക്കനുസരിച്ചിട്ട് എന്താണ് സെബി പുറത്തുവിട്ട കണക്കനുസരിച്ചിട്ട് തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ആളുകൾ ട്രേഡിങ്ങിൽ ലോസ് വരുത്തുന്ന ആളുകളാണ്. അപ്പോൾ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളും ലോസ് വരുത്തുന്ന ആളുകൾ ഉണ്ടാകുമ്പോൾ അത്രക്കും സിമ്പിളല്ല ട്രേഡിങ് എന്നുള്ള കാര്യം നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക. പിന്നെ നമ്മൾ കോമ്പറ്റ് ചെയ്യുന്നത് ഭയങ്കരമായ ഹെഡ്ജ് ഫണ്ടിനോടും വലിയ എമൗണ്ടൊക്കെ വെച്ച് ട്രേഡ് ചെയ്യുന്ന ആളുകളോടാണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഓപ്ഷൻ ട്രേഡിംഗ് എന്നല്ല, ഒരു ട്രേഡിംഗ് സെറ്റപ്പിലും അങ്ങനെ ഈസി ആയിട്ട് പണം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല. ഈവൻ swingtrading ആയാൽ പോലും, സ്റ്റോക്കിൽ ഇൻട്രാഡേ ചെയ്യുന്നതായാൽ പോലും അതിനേക്കാളും കുറച്ചും കൂടി മോശമാണ് ഓപ്ഷൻ ട്രേഡിങ്ങിൽ. കാരണം ഓപ്ഷൻ ട്രേഡിങ്ങിൽ വേറെയും പല ഘടകങ്ങളുണ്ട്. പ്രോഫിറ്റും ഭയങ്കര ഫാസ്റ്റായിരിക്കും, ലോസും ഭയങ്കര ഫാസ്റ്റായിരിക്കും.
അപ്പോൾ ഇത്തരം നിങ്ങൾ ശ്രദ്ധിക്കുക, അങ്ങനെയുള്ള വീഡിയോകളൊക്കെ കാണുമ്പോൾ തമ്പനയിൽ ഒരിക്കലും നഷ്ടപ്പെടാത്ത സ്ട്രാറ്റജി, അല്ലെങ്കിൽ ഇത് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ഡെയിലി വരുമാനം നേടാം. പിന്നെ ഒരു വീഡിയോ കണ്ട് ഞാൻ പിന്നെ ഏതൊരു വീഡിയോ കണ്ടത് എന്താ വെച്ചാൽ, ഇന്ന് എനിക്ക് അറുപത്തയ്യായിരം രൂപ പ്രോഫിറ്റ് കിട്ടി, നിങ്ങളെ ഒരു മാസം ശമ്പളം എനിക്ക് ഒരൊറ്റ ദിവസം കൊണ്ട് കിട്ടി എന്നൊക്കെ പറയുമ്പോഴാണ് ആളുകൾ പ്രതീക്ഷ, ചെറിയ ജോലിയൊക്കെ ചെയ്യുന്ന ആളുകൾ ചിന്തിക്കുക എന്തായിരിക്കും എന്നറിയോ, ആ എനിക്ക് സിമ്പിളായിട്ട് ജോലി ഇട്ടാൽ പോലും പ്രോഫിറ്റ് ആവാൻ പറ്റും ട്രേഡിങ്ങിൽ എന്നൊക്കെയുള്ള ചിന്തയിലാണ് വരിക. നിങ്ങളിത് പഠിക്കാൻ താല്പര്യമുള്ള ആളുകൾ ആദ്യം ജോലി ചെയ്യുന്ന സമയത്ത് തന്നെയാണെങ്കിൽ പോലും ചെറുതായിട്ട് സൈഡ് ഇൻകത്തിനൊക്കെ നോക്കുന്ന ആളുകൾ ആദ്യം ട്രേഡിങ് ഒരു ചെറിയ വളരെ മിനിമൽ ക്വാണ്ടിറ്റി വെച്ച് ചെയ്ത് നോക്കിയിട്ടൊക്കെ ഇതിലേക്ക് ഇറങ്ങുന്നതായിരിക്കും നന്നാവുക എന്നുള്ളൊരു കാര്യം പറയാനുണ്ട്. ഞാനതാ ഈ ഒരു പിന്നെ ആരോ അപ്പോൾ അധികം ആളുകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, എനിക്കിന്ന് അറുപത്തയ്യായിരം കിട്ടി അല്ലെങ്കിൽ ഇരുപതിനായിരം കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ എമൗണ്ട് കാണിക്കുമ്പോൾ ആളുകൾ കൂടുതൽ ഭയങ്കര അട്രാക്റ്റഡ് ആവുക ചെയ്യുക. അപ്പോൾ അങ്ങനെ ആളുകളെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം, അവർ ഡെയിലി മിക്കവാറും വീഡിയോകൾ ഉണ്ടാവാറില്ല, ഡെയിലി വീഡിയോ ഇടൂല. ആഴ്ചയിൽ ഒരു ദിവസമോ രണ്ട് ദിവസമോ വീഡിയോ ഇടും. കാരണം ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമോ ഒരുവിധ ആളുകൾക്കൊക്കെ പ്രോഫിറ്റ് ഈസി ആയിട്ട് എടുക്കാം. പക്ഷേ ഒരു കൺസിസ്റ്റൻസി ഇതിൽ കിട്ടുന്നുണ്ടോ എന്നുള്ളൊരു പ്രൂഫായിട്ട് അവർ പറയണ്ടേ, എന്നാലല്ലേ ആളുകൾക്കൊരു ഇതുണ്ടാവുള്ളൂ. പക്ഷേ ഈ വീഡിയോ കാണുന്ന ആളുകൾ എന്തായിരിക്കും കാണുകയെന്നറിയോ? വീഡിയോ കാണുന്ന ആളുകൾ ഈ ഒരു ദിവസത്തെ വീഡിയോ ആയിരിക്കും അവർ കാണുക. അവർ ചിന്തിക്കുക ഇവർക്ക് ഇങ്ങനെ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്നുള്ളതാണ്. അവർ സ്ഥിരമായിട്ട് വീഡിയോ ഇടൂല, മീൻസ് പ്രോഫിറ്റ് എടുക്കുന്ന വീഡിയോ ഒന്നും ഇടൂല. അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എനിവേ ഈ ഒരു കാര്യം ഞാനൊന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി പറഞ്ഞെന്നുള്ളൂ. കാരണം ഇത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ ട്രേഡിങ്ങിൽ പുതുതായിട്ട് വരുന്ന ആളുകൾ ശ്രദ്ധിക്കുക, ഡെയിലി പ്രോഫിറ്റ് കിട്ടുന്ന ഒരു പരിപാടിയല്ല ട്രേഡിങ്. ഓക്കെ, എനിവേ നമുക്ക് ഏതായാലും മിക്കവാറും നമ്മുടെ ടാർജറ്റിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട് മാർക്കറ്റ് അല്ലേ. ടാർജറ്റിൻ്റെ ടാർജറ്റ് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ബുക്ക് ചെയ്താൽ മതി. ടാർജറ്റ് എത്താതെ വെറുതെ ചാടി കയറി ബുക്ക് ചെയ്യണ്ട. ഏതായാലും ടാർജറ്റ് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ബുക്ക് ചെയ്യാം. ഓക്കെ, നോക്കാം നമുക്ക്. ആ ടാർജറ്റിലേക്ക് വരുന്നുണ്ട്. അതടിച്ചിട്ട് നമ്മൾ ബുക്ക് ചെയ്യുന്നുള്ളൂ. അതുവരെ നമ്മളെന്താണ് ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ചെയ്യാം. ഏതായാലും ഞാനത് ബുക്ക് ചെയ്തിട്ടൊന്ന് കാണിച്ചു തരാം. ബുക്ക് ചെയ്തിട്ട് കാണിച്ചു തരാം. ഓൾമോസ്റ്റ് നമുക്കൊരു ഹൺഡ്രഡ് പോയിൻറ്റ്സിൻ്റെ അടുത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ബുക്ക് ചെയ്യാം. ഹൺഡ്രഡ് പോയിൻറ്റ്സ് ഓൾറെഡി ആയിട്ടുണ്ട്, ആ ഒരു റേഞ്ചിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, നമുക്കത് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാം. ഓക്കെ, നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു ട്രേഡ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാം അൻപത്തിരണ്ട് എഴുന്നൂറ് പി ഏഴായിരത്തി അഞ്ഞൂറ് കണ്ടപ്പോൾ ബുക്ക് ചെയ്ത് ജസ്റ്റ് നമുക്ക് ഏഴ് മുന്നൂറിൻ്റെ അടുത്ത് ബുക്ക് ചെയ്യാൻ പറ്റും. നിയർലി ഹൺഡ്രഡ് പോയിൻറ്റ്സ് ഈ ഒരു ട്രേഡിലുണ്ടായിരുന്നു. അത് അതിനുശേഷം നല്ല മൂവ്മെൻറ്റും താഴേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഡേ ലോ ഒക്കെ ടാർജറ്റ് വെച്ചിരുന്നെങ്കിൽ നൂറ്റി എഴുപത് പോയിൻ്റൊക്കെ കിട്ടിയിരുന്നു. പക്ഷേ നോ ഇഷ്യൂസ്. അതിന് മുൻപ് ചെയ്ത രണ്ട് മൂന്ന് ടോട്ടൽ നമ്മൾ അഞ്ച് ട്രേഡ് ചെയ്തിട്ടുണ്ട്. ആ ഈ ഒരു ട്രേഡ് അൻപത്തിരണ്ട് എണ്ണൂറ് ജസ്റ്റ് ബൈ മിസ്റ്റേക്കിൽ സി ഓർഡർ എടുക്കുന്നതിന് പകരം നോർമൽ എടുത്തപ്പോൾ മാറ്റിയെടുത്തെന്നുള്ളൂ. ബാക്കിയൊക്കെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. എല്ലാ ട്രേഡിൻ്റെയും ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് എടുത്ത ട്രേഡ് ഫസ്റ്റത്തെ രണ്ട് എസ് എൽ ആണ്. ഫസ്റ്റ് എടുത്ത ട്രേഡ് ഈ ഒരു ലോവർ ടൈം LIQUIDITY ഇവിടെ കളക്ട് ചെയ്തപ്പോൾ, means down side liquidity collect ചെയ്തപ്പോൾ ഞാനൊരു അപ് സൈഡിലേക്ക് ട്രേഡ് പ്ലാൻ ചെയ്തതാണ്. ആ ഒരു സാധനം കറക്റ്റ് എടുത്ത ഉടനെ സ്റ്റോപ്പ് ലോസ്. രണ്ടാമത്തെ ട്രേഡ് അതിൻ്റെ താഴെയുള്ളൊരു LIQUIDITY, ഒരു higher time frame liquidity collect ചെയ്തപ്പോൾ അതും എടുത്തു, അതും സ്റ്റോപ്പ്. ആ ഒരു ട്രേഡ് എടുത്തത് ഈ ഒരു സമയത്താണ്. ഇതെടുത്തതിന് ശേഷം ഈ ഒരു പ്രൈസിൻ്റെ പ്രീമിയം ഈ ഒരു റേഞ്ചിലേക്ക് വീണ്ടും വന്നപ്പോൾ അഗെയിൻ എടുത്തു, അതും എസ് എൽ അടിച്ചു. രണ്ട് എസ് എൽ വളരെ ഫാസ്റ്റായിട്ട് അടിച്ച്. അതിന് ശേഷം ഈ ഒരു ട്രേഡ് ബൈ മിസ്റ്റേക്ക് പിന്നെയും ഉണ്ടായിരുന്ന ലോ ടാപ്പ് ചെയ്തിട്ട് ആ ഒരു ക്യാൻഡിലെ ലോ എടുത്തപ്പോൾ ഞാനൊരു ഒരു കോൾ ഓപ്ഷൻ ബൈ ചെയ്തു. അൻപത്തിരണ്ട് എണ്ണൂറ് തന്നെ ഒരു ഔട്ട് ഓഫ് the money ആയിപ്പോയി ബൈ ചെയ്തത്. ആ ഒരു ട്രേഡിൽ ഓൾറെഡി ഈ രണ്ട് ട്രേഡിൽ മൂവായിരത്തിൻ്റെ അടുത്ത് ലോസ് ഉണ്ടായിരുന്നു. പിന്നെ ജസ്റ്റ് ഈ ഒരു ട്രേഡ് പ്രോഫിറ്റ് ട്വൻറ്റി പോയിൻറ്റ്സിൻ്റെ അടുത്ത് വന്നിട്ടേ ഉള്ളൂ. അപ്പോഴേക്ക് ഞാൻ ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ പിന്നീട് ഹയർ ടൈം ഫ്രെയിം മാറ്റി നോക്കുന്ന സമയത്ത് ആ ഒരു സമയത്തേക്ക് പിന്നെ പ്രീമിയംസ് മീൻസ് ക്യാൻഡിൽ ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ഒക്കെ താഴേക്ക് ക്ലോസ് ചെയ്യാനുള്ളൊരു മൊമെൻറ്റം പോലെ എനിക്ക് തോന്നി. അതൊരു ഹയർ ലോൻ്റെ താഴെ ക്ലോസ് ചെയ്യാനുള്ളൊരു മൊമെൻറ്റം പോലെ തോന്നിയപ്പോൾ ഞാനത് തൽക്കാലം അങ്ങനെ അവിടെ സ്റ്റോപ്പ് ചെയ്തതാണ്. അത് എനിക്ക് തോന്നി അത് ഹയർ ലോൻ്റെ അവിടെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചേഞ്ച് ഓഫ് ക്യാരക്ടർ, പിന്നെ ഡൗൺ സൈഡിലേക്കുള്ള പ്ലാൻ ചെയ്യാം എന്നുള്ള രീതിയിൽ ഞാൻ ആ ആ ട്രേഡ് അവിടെ വിട്ടതാണ്. ജസ്റ്റ് അത് ത്രീ തൗസൻഡൊക്കെ ലോസ് ഉള്ളത് ഒരു ആയിരത്തി എഴുന്നൂറ്റി സംതിങ് വരെയൊക്കെ നമുക്ക് കുറഞ്ഞു. ഒരു നിയർലി ട്വൻറ്റി പോയിൻറ്റ്സിൻ്റെ അടുത്ത് ക്യാപ്ചർ ചെയ്യാൻ പറ്റി, ഈ ഒരു ഫിഫ്റ്റീൻ പോയിൻറ്റ്സിലധികം ക്യാപ്ചർ ചെയ്യാൻ പറ്റി. ആ ഒരു ജസ്റ്റ് ആ ട്രേഡ് അപ്പോൾ തന്നെ എക്സിറ്റ് ചെയ്തു. ഇത് നോർമലി ഒരു പ്രോപ്പർ ട്രേഡ് അല്ല, ബൈ മിസ്റ്റേക്ക് പറ്റിയെന്ന് കണ്ടപ്പോൾ ഓൺ the സ്പോട്ടിൽ ഇറങ്ങിയതാണ്. അപ്പോൾ രണ്ട് ട്രേഡ് നമ്മൾ എക്സൽ അടിച്ചിട്ടുണ്ട്. മൂന്നാമതൊരു ട്രേഡ് എടുക്കാനുള്ള റീസൺ എന്താ വെച്ചാൽ അത് ഇതേപോലെ തന്നെ ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ഒരു higher time frame liquidity area ആയിരുന്നു. ഞാനിപ്പോൾ ലാസ്റ്റ് എടുത്ത ട്രേഡിൻ്റെ ഏകദേശം അതേ സ്പോട്ടിൽ തന്നെ അതിന് മുമ്പ് ഒരു ട്രേഡ് എടുത്തത്. അതെന്താ വെച്ചാൽ ഇത് ഈ ഒരു ലെവൽ ഇതൊരു അപ്സൈഡിലുള്ള LIQUIDITY ആയതുകൊണ്ട് ഞാൻ ഇവിടെ ഒരു അഗ്രസീവ് എൻട്രിയാണ് ആദ്യം പ്ലാൻ ചെയ്തത്. ഫസ്റ്റ് തന്നെ എൻട്രി ഈ ഒരു ഹൈ ബ്രേക്ക് ചെയ്ത് അടുത്ത ക്യാൻഡിലിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് പോയപ്പം അഗ്രസീവായിട്ട് ഒരു put option, same put option തന്നെ എടുത്തത്. അൻപത്തി അത് നോർമൽ ഓർഡറിലാണ് ആദ്യം എടുത്തത്. അത് ആയിരത്തി അഞ്ഞൂറ് ലോസ് കണ്ടല്ലോ, അൻപത്തിരണ്ട് എഴുന്നൂറിൻ്റെ പുട്ട് ഓപ്ഷൻ. ആ ഒരു പുട്ട് ഓപ്ഷൻ എടുത്തു. എനിക്ക് തോന്നുന്നത് ഈ ഒരു ക്യാൻഡിലാണ് പതിനൊന്ന് പതിനെണ്ട് നാല് ഏഴിനാണ് എൻട്രി വന്നത്. അടുത്ത രണ്ട് മൂന്ന് ക്യാൻഡിലായപ്പോൾ അതിൻ്റെ എസ് എൽ അടിച്ചു. പിന്നെ ഞാൻ ഒന്ന് വെയിറ്റ് ചെയ്തിട്ടാണ് ട്രേഡ് വെയിറ്റ് ചെയ്ത് വെച്ചാൽ മാർക്കറ്റ് ഒന്ന് സ്റ്റേബിൾ ആയിട്ട് മാർക്കറ്റ് ഓൾറെഡി ഹയർ ഹൈ അപ്സൈഡിലുള്ള LIQUIDITY ഏരിയയിലാണ്. അപ്പോൾ കുറച്ച് നേരം അവിടെ ഒന്ന് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ എടുക്കാന്നുള്ള വ്യൂവിൽ ഏതെങ്കിലും ഒരു ഒരു അപ്സൈഡ് LIQUIDITY കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. അപ്സൈഡ് LIQUIDITY എടുത്തു. പിന്നെ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് പോലെയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഏകദേശം ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ഏരിയ ഒക്കെ പോലെ തോന്നി. ഈ ഒരു സമയത്ത് ഈ ഒരു ഹൈ ഏരിയയിലേക്ക് മാർക്കറ്റ് ചെറിയൊരു പുൾ ബാക്കിൻ്റെ താഴെയൊക്കെ വന്ന് ക്ലോസ് ചെയ്ത് പുൾ ബാക്ക് പ്രോപ്പറായിട്ടുള്ളൊരു പുൾ ബാക്കിൻ്റെ ഒന്നുമില്ലെങ്കിലും കൂടെ ഒരു റെഡ് ക്യാനിൽ വന്ന് ക്ലോസ് ചെയ്ത പോലെ കണ്ടപ്പം ഈ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ലെവൽ ഏകദേശം മാർക്കറ്റ് ടാപ്പ് ചെയ്ത സമയത്ത് ഞാനിവിടെ ടോപ്പ് തന്നെ എടുത്തത്. അത് രണ്ടേ കാലിലാണ് എൻട്രി വന്നത്.
അതിനുശേഷം മാർക്കറ്റ് നല്ല നമ്മളെ ടാർഗറ്റ് വെച്ച് നിങ്ങൾ കണ്ട് നേരത്തെ ആ ഒരു ടാർഗറ്റ് ബുക്ക് ചെയ്ത് ആ ഒരു ടാർഗറ്റ് ഏരിയ ഞാൻ ബുക്ക് ചെയ്തു, ഇവിടെ വെയിറ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ ക്ലോസ് ചെയ്തപ്പോൾ അയ്യായിരത്തി അറുന്നൂറ് എഴുന്നൂറ് സംതിങ് ആയിരുന്നു. ഈ ഒരു ക്യാൻഡിലായപ്പോഴത്തേക്കും പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റി. അത് പിന്നെയും ഒരുപാട് താഴേക്ക് വന്നില്ലേ, അടുത്തൊരു പിന്നെ വീണ്ടും ഒരു എൻട്രി, പിന്നെ ഇന്ന് ഒരുപാട് എൻട്രി ആയതുകൊണ്ട് പിന്നെ കൺസിഡർ ചെയ്യാമായിരുന്നു. പിന്നെ സമയം രണ്ടേ മുക്കാലായപ്പോൾ സമയത്ത് ഇവിടുന്ന് ഒരു ഡൗൺ സൈഡ് ഒരു എൻട്രി പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് ഇനി മൂന്ന് മണിക്ക് ശേഷം രണ്ടേ രണ്ടരയ്ക്ക് ശേഷമൊക്കെ ട്രേഡ് എടുക്കുന്നത് പിന്നെ റിസ്ക് ആണെന്നുള്ള രീതിയിൽ ഒഴിവാക്കിയത്. പക്ഷേ ആ ഒരു ട്രേഡും നന്നായിട്ട് പോയിരുന്നു. ആ ഒരു ട്രേഡ് അവിടുന്ന് അത്യാവശ്യം ഈ ഒരു ഏരിയയിൽ നിന്നും ഒരു നല്ലൊരു ഒരു എൻട്രി പോലെ ഉണ്ടായിരുന്നു. ഈ ഒരു ഹൈ ടാപ്പ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഇതും STOP LOSS ഒന്നും അടിക്കൂല, നല്ല ടാർഗറ്റിലേക്ക് പോയിട്ടുണ്ട്. നമ്മളെ ഈ അറ്റ്ലീസ്റ്റ് ഈ ഒരു ഈ ഒരു ലോ എടുക്കുകയാണെങ്കിലും എടുത്തിട്ടുണ്ട് ഒരു മൂന്ന് മണിയായപ്പോൾ. അതിനുശേഷം വീണ്ടും താഴേക്ക് മാർക്കറ്റ് പോയിട്ടുണ്ട്. പക്ഷേ അതൊരു സമയം കഴിഞ്ഞതുകൊണ്ട് ആ ഒരു എൻട്രി ഒഴിവാക്കി. പിന്നെ ഇന്ന് നമ്പർ ഓഫ് ട്രേഡ്സിൻ്റെ എണ്ണം ഒരുപാട് കൂടിയിട്ടുണ്ട്. നമ്മൾ പ്ലാൻ ചെയ്തതിനൊക്കെ നോർമലി ഒരുപാട് എന്താണ് നോർമലി ഒരു മൂന്ന് ട്രേഡൊക്കെ എടുക്കുന്നതാണ്. പക്ഷേ ഇന്നൊരു അത്യാവശ്യം ഞാൻ ഈ ട്രേഡ് രണ്ടാമത് ഇവിടെ സ്റ്റോപ്പ് ചെയ്യണം പ്ലാൻ ഉള്ളത് തന്നെ. പക്ഷേ ഒന്നുകൂടി എടുക്കാൻ കാരണം എനിക്ക് ഒരു ഒരു മാർക്കറ്റ് എന്താണ് ഡൗൺ ട്രെൻഡിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ LIQUIDITY എടുത്താൽ നല്ലൊരു പ്രോബബിലിറ്റി ഉണ്ട് ഇവിടുന്ന് താഴേക്ക് വരാൻ എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ഈ ഒരു ട്രേഡ് എസ് എൽ അടിച്ചില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ ഡേ ലോ വരെയൊക്കെ ടാർഗറ്റ് വെക്കുമായിരുന്നു. പക്ഷേ ഓൾറെഡി മൂന്ന് ട്രേഡിൻ്റെ അടുത്തിട്ട് എസ് എൽ അടിച്ചതുകൊണ്ട് രണ്ടേ point something trade S L അടിച്ചുകൊണ്ട് പിന്നെ ഹൺഡ്രഡ് പോയിൻറ്റ്സിൽ ഇറങ്ങാന്നുള്ളതന്നെയായിരുന്നു പ്ലാൻ. നോർമലി നമ്മൾ ഈ ഒരു ട്രേഡ് ഒരു പുട്ട് ഓപ്ഷൻ നമ്മൾ നോർമലി എടുത്തത് ഇത് എസ് എൽ അടിക്കാതിരുന്നിരുന്നെങ്കിൽ ഈ ഒരു ഡേ ലോ ഒക്കെ വരെ ഫസ്റ്റ് ടാർഗറ്റ് അത് ഇവിടെ ഇരുന്ന് വെച്ചിരുന്നു ഫസ്റ്റ് ടാർഗറ്റ് ആദ്യത്തെ ട്രേഡിൽ. പക്ഷേ അത് അടിക്കാത്തതുകൊണ്ട് സെക്കൻഡ് ട്രേഡ് ഇവിടെ നിന്ന് എടുത്തപ്പോൾ ഈ ഒരു ലോ ടാപ്പ് ചെയ്യുമ്പോൾ ഇറങ്ങാമെന്ന് വിചാരിച്ചു. കാരണം മാർക്കറ്റ് ഇനി വീണ്ടും അപ്സൈഡ് കയറുമോ എന്ന് ഒരു അറിയില്ലല്ലോ. എനിവേ ഇന്നത്തെ ഈ ഒരു ട്രേഡ്സിൻ്റെ ഡീറ്റെയിൽസ് ഇത്രേ ഉള്ളൂ. Thank you for watching. ഇനി നാളത്തെ ലൈവ് ട്രേഡിൽ കാണാം. ബൈ.